ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരള കണ്ണൂരിൽ ഹിന്ദുത്വ വംശീയതയെ ചെറുക്കുക എന്ന മുദ്രാവാക്യത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ഞായറാഴ്ച റാലിയും സർഗാത്മക പ്രതിഷേധവും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്റ്റേഡിയം കോർണറിൽ നടക്കുന്ന പ്രതിഷേധത്തിലും പൊതുസമ്മേളനത്തിലും സാമൂഹ്യ പ്രവർത്തക എ കെ ആദർശ, ചലച്ചിത്ര സംവിധായകൻ പ്രശാന്ത് ഈഴവൻ, ജി ഐ ഒ കേരള സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തമന്ന സുൽത്താന, സംസ്ഥാന secretary Ayisha Gafoor, graffiti artist Sidra, rap singer Suvaibathul Aslamiya തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ G I O Kerala secretary Ayisha Gafoor, ജില്ലാ പ്രസിഡന്റ് ആയിഷ, ജില്ലാ വൈസ് പ്രസിഡന്റ് ജുമാന, ജില്ലാ സെക്രട്ടറി ഫസീഹ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യൻ ഭരണഘടനയിലും മനുഷ്യാവകാശത്തിലും നിലനിൽക്കുന്ന അവസാന തരി പ്രതീക്ഷയും കെട്ടുപോകുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ ഫാഷിസവും അവർ നേതൃത്വം നൽകുന്ന ഗവൺമെൻറ്റും എല്ലാ തരത്തിലും അവരുടെ അജണ്ട, മുസ്ലിം സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളൊരു അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി അതിവേഗം മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന നിലക്ക് ഇന്ത്യൻ ഫാഷിസ്റ്റ് ഭരണകൂടം മുസ്ലിം സമൂഹത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന കടുത്ത അനീതിയും ഭരണഘടനാ അവകാശങ്ങൾ ഹനിക്കുന്നതുമാണ്. നമുക്കറിയാം, നിലവിൽ ഒരു മാസമായി അല്ലെങ്കിൽ കുറച്ചു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസങ്ങൾ എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അല്ലെങ്കിൽ അഞ്ഞൂറ് വർഷക്കാലം മുസ്ലിങ്ങൾ ആരാധന കേന്ദ്രമാക്കിയിരുന്ന ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് അവിടെ നടന്ന രാമക്ഷേത്ര ഉദ്ഘാടനം, അറുന്നൂറ് വർഷക്കാലം പഴക്കമുള്ള ഗ്യാൻവാപി മസ്ജിദിൽ കോടതി നൽകിയ പൂജാനുമതി, അതുപോലെ തന്നെ എണ്ണൂറ് വർഷം മുസ്ലിം ആരാധന നടത്തിയ വഖഫ് സ്വത്തായ മെഹ്റോളി മസ്ജിദ് തകർത്ത സംഭവം, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ കുറച്ചു കാലമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന പള്ളിയും അതിർ അധികൃതം എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയും മദ്രസയും പൊളിച്ചു നീക്കുക, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ യൂണിഫോം സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കുക തുടങ്ങിയവ ഹിന്ദുത്വ അജണ്ട എങ്ങനെയൊക്കെ നടപ്പാക്കാം അല്ലെങ്കിൽ എത്ര വേഗം നടപ്പാക്കാം എന്നുള്ളതിൻ്റെ ഒരു കാഴ്ചയാണ് സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.